Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് kaipola ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇഫ്താറിൻ്റെ സമയത്തും അതുപോലെ ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നൊന്ന് കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ നെയ്യൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് കാഷ്യൂസും കുറച്ച് കറുത്ത മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് ആ നെയ്യിൽ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഈ വഴറ്റിയെടുത്തിട്ടുള്ള കാഷ്യൂസും കിസ്മിസും നമുക്ക് ഈ എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം കേട്ടോ. എന്നിട്ട് ആ ഒരു സെയിം പാനിലേക്ക് തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള മൂന്ന് നേന്ത്രപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. അതുകൂടി ആ നെയ്യിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അതിൻ്റെ ആ നിറമൊക്കെ മാറിയിട്ട് ഇതുപോലെ ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതൊന്ന് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് നാല് കോഴിമുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പാത്രത്തിനൊക്കെ അനുസരിച്ചിട്ട് കോഴിമുട്ട കൂട്ടിയോ കുറച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൻ്റെ കൂടെ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പാല് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ഏലക്ക പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂണോളം ഏലക്ക പൊടിച്ചത് കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടിയിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പഴം ഞാനിവിടെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഈ ഒരു മുട്ടയുടെ മിക്സ് കൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള ആ ഒരു നട്ട്സും കിസ്മിസും കൂടിയിട്ടുള്ള ആ മിക്സ് കൂടി ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണ്ടേ. ഇനി ഈ kaipola എന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇതുപോലൊരു പോട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സില്ലേ, കായും അതുപോലെ മുട്ടയൊക്കെ കൂടിയിട്ടുള്ള ഒരു മിക്സ്, അത് മുഴുവനായിട്ടും ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് അതിൻ്റെ ടോപ്പിലൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോഴേക്കും തന്നെ നന്നായിട്ട് ഇത് റെഡിയായി കിട്ടും കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ആയപ്പോഴേക്കും ഞാനിതൊന്ന് തുറന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള ആ ഒരു നട്ട്സും കിസ്മിസും ഉണ്ടായിരുന്നില്ലേ, അതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ ടോപ്പിലായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ടോപ്പിലായിട്ട് വെളുത്ത കസ്കസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ കസ്കസ് കൂടി ഇതിൻ്റെ ടോപ്പിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അടച്ചിട്ട് ഇതൊരു അഞ്ച് മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും തന്നെ നന്നായിട്ട് കുക്കായി കിട്ടും. അഞ്ച് മിനിറ്റൊക്കെ ആയപ്പോഴേക്കും ഞാനിതൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. സംഭവം നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് കട്ട് ചെയ്ത് സെർവ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. നമുക്ക് ഇഫ്താറിനും അതുപോലെ ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്.
അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കാനും ഒരു ഹൈപ്പ് കൊടുക്കാനൊക്കെ മറക്കല്ലേ കേട്ടോ.